ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇന്ത്യയുമായി അഭേദ്യ ബന്ധം പുലർത്തിയിരുന്നത്. എന്നാൽ ഇവർക്കിടയിലേക്കാണ് ഇപ്പോൾ റഷ്യ കടന്നു വന്നിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ കൈവിട്ട റഷ്യയ്ക്ക് ഏഷ്യൻ രാജ്യങ്ങളാണ് ഇപ്പോഴത്തെ ആശ്രയം. ക്രൂഡ് ഓയിൽ വിൽപ്പനയ്ക്കായി ചൈന, ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ റഷ്യ തങ്ങളുടെ മേധാവിത്വം തുടരുന്നുമുണ്ട്. കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തപ്പോൾ പരമ്പരാഗത വിതരണക്കാരായ ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള വിതരണം ഇതേ കാലയളവിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്നും എനർജി കാർഗോ ട്രാക്കർ ഓവർടെക്സ് വ്യക്തമാക്കുന്നുണ്ട്. ജൂണിൽ ഇറക്കുമതി ചെയ്ത പ്രതിദിനം ഒന്നേ ദശാംശം ഒൻപത് മൂന്ന് ദശലക്ഷം ബാരൽ എന്നതാണ് സമീപകാലത്ത് റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഏറ്റവും ഉയർന്ന അളവ്. ജൂലൈയിൽ ഇത് ഒന്നേ ദശാംശം എട്ട് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. വിലക്കിഴിവിൽ ഇടിവുണ്ടായിട്ടും ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ എണ്ണ വിതരണത്തിൽ വർധനവുണ്ടായി എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരനായി റഷ്യ മാറുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം റഷ്യ ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ നൽകുക ആയിരുന്നു. എന്നാൽ സമീപകാലത്ത് കൂടുതൽ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ സ്വീകരിക്കുന്നതിനാൽ ഇന്ത്യക്കുള്ള കിഴിവുകൾ കുറഞ്ഞു. അതേസമയം സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള ഇറക്കുമതി ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇത് ഏറ്റവും അധികം പ്രകടമായത്. ജൂണിൽ സൗദി അറേബ്യ നാൽപ്പത്തി അയ്യായിരത്തി നാലായിരം ബി പി ഡി ക്രൂഡ് ഇന്ത്യക്ക് നൽകിയപ്പോൾ ജൂലൈയിൽ അത് അറുപതിനായിരത്തി ആറായിരം ബി പി ഡി ആയിരുന്നു. ഇറാഖിൽ നിന്ന് ഇന്ത്യ ജൂണിൽ എട്ട് ലക്ഷത്തി ഓരായിരം ബി പി ഡിയും ജൂലൈയിൽ ആറ് ലക്ഷത്തി മുപ്പതിനായിരം ബി പി ഡിയും എണ്ണ ഇറക്കുമതി ചെയ്തു. ഉക്രൈൻ യുദ്ധത്തോടെ റഷ്യയ്ക്ക് പാശ്ചാത്യൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പുതിയ വിപണി പിടിക്കാൻ റഷ്യ നിർബന്ധിതരാവുകയായിരുന്നു. നിലവിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ ലാഭകരമാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വിശകലന കണക്കുകളിൽ വ്യക്തമാക്കുന്നത്. അതേസമയം Indian Oil Corporation Limited, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited എന്നീ മൂന്ന് പൊതുമേഖലാ കമ്പനികളുടെ ലാഭം കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. ഇളവ് പ്രഖ്യാപിച്ച് ഇന്ത്യയിലെ എണ്ണ വിപണിയിലേക്ക് റഷ്യ പ്രവേശിച്ചതോടെ ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങളും ഇളവ് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇതോടെ ഇന്ത്യൻ വിപണിയിലെത്തുന്ന ക്രൂഡ് ഓയിൽ വിലയിൽ വൻ വ്യത്യാസങ്ങൾ വൈകാതെ തന്നെ വന്നു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.